അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ബൈബിളിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നു, ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ആദ്യ മനുഷ്യനായ ആദത്തെ സൃഷ്ടിച്ചു എന്ന്. ഈ വചനത്തെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം: ദൈവം തൻ്റെ സ്വഭാവം നൽകി ആദത്തെ സൃഷ്ടിച്ചു എന്ന്. മാതാക്കന്മാരുടെ സ്വഭാവമാണല്ലോ മക്കൾക്ക് ലഭിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവം ആദത്തിന് കിട്ടിയെങ്കിലും പ്രലോഭനം വന്നപ്പോൾ ആദം പാപത്തിൽ വീണുപോയി. പിന്നെ നമുക്ക് ആദത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ സ്വഭാവം എന്ത് എന്ന് കൃത്യമായി നിർണയിക്കുവാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നീടുണ്ടായ സന്തത പരമ്പരകളിലേക്കും നമുക്ക് നോക്കി ദൈവത്തിൻ്റെ സ്വഭാവം കണ്ടുപിടിക്കുവാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവരെല്ലാം പാപത്തിൻ്റെ ഭാഗങ്ങളാണ്. എന്നാൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ യേശുവിനെ കാണുകയാണ്. യേശു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. നമുക്കറിയാം, നമ്മളാരും ദൈവപിതാവിനെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവപിതാവിനെക്കുറിച്ച് എന്തൊക്കെ അറിയണമോ നമ്മൾ യേശുവിനെ അറിഞ്ഞാൽ മതി. യേശുവിനെ അറിയാൻ കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം യേശു ചരിത്രത്തിൽ പിറന്ന ഒരു ചരിത്ര പുരുഷനാണ്. നമുക്ക് യേശുവിലേക്ക് നോക്കാം. എന്താണ് യേശുവിൻ്റെ സ്വഭാവം? യേശുവിൻ്റെ സ്വഭാവം തന്നെ തന്നെ കൊടുത്ത് സ്നേഹിക്കുക എന്നതാണ്. സ്വയം ദാനത്തിൻ്റെ സ്നേഹമാണ് നമ്മൾ യേശുവിൽ കാണുന്നത്. തൻ്റെ ജീവനും രക്തവും എല്ലാം നൽകി സ്നേഹിച്ച സ്നേഹമാണ് യേശുവിൽ ഉള്ളത്.
ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വഭാവവും. ഹല്ലേലൂയ.
Hallelujah.
ദൈവപിതാവിൻ്റെ സ്വഭാവം. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ പല ബന്ധങ്ങളുണ്ട്. മാതാക്കന്മാർ മക്കൾ തമ്മിൽ ബന്ധമുണ്ട്, സഹോദരങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്, ഭാര്യ ഭർത്തൃ ബന്ധമുണ്ട്. എന്നാൽ ഇതിൽ ഏത് ബന്ധമാണ് സ്വയം ദാനത്തിന് സ്നേഹം ആവശ്യപ്പെടുന്നത്? നമുക്കറിയാം, ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് കുറേ പരസ്നേഹ പ്രവൃത്തികൾ ചെയ്തു കൊടുത്തത് കൊണ്ടോ ഭാര്യ ഭർത്താവിന് കുറച്ച് പരസ്നേഹ പ്രവൃത്തികൾ ചെയ്തു കൊടുത്തത് കൊണ്ടോ അത് ഭാര്യാഭർത്തൃ ബന്ധമാകുകയില്ല. ഭാര്യാഭർത്തൃ ബന്ധമാകണമെങ്കിൽ തന്നെ തന്നെ കൊടുക്കണം. ഹല്ലേലൂയ.
Hallelujah.
ഈ തന്നെ തന്നെ കൊടുത്ത് സ്നേഹിക്കുക എന്നത് യേശുവിൻ്റെ സ്വഭാവമാണ്, ദൈവപിതാവിൻ്റെ സ്വഭാവമാണ്. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക. അതിനാൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം പ്രകടിപ്പിക്കുന്ന സ്നേഹം ദൈവത്തിൻ്റെ സ്വഭാവമാണ്, അത് വിശുദ്ധമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്കുള്ള വിളി തന്നെ വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. തന്നെ തന്നെ കൊടുത്ത് സ്നേഹിക്കുന്ന സ്നേഹമായതുകൊണ്ട് നമുക്കറിയാം, ആ ബന്ധത്തിൽ ഉടയുന്നത് സ്വാർത്ഥ സ്വാർത്ഥതയാണ്. അതുകൊണ്ടാണ് ഈ ബന്ധത്തിലേക്ക് നോക്കി ദൈവം പറഞ്ഞത്, നിങ്ങളിനി രണ്ടല്ല ഒന്നാണ് എന്ന്. ഒന്നായിത്തീരുന്ന ബന്ധമാണിത്. ഹല്ലേലൂയ.
Hallelujah.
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 എല്ലാ തിന്മയുടെയും ഉറവിടമായി നിൽക്കുന്നതാണ് സ്വാർത്ഥത. ആ സ്വാർത്ഥതയെ ഉടയ്ക്കാൻ സഹായിക്കുന്ന ബന്ധമാണിത്. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന വ്യക്തികൾ ഒരാത്മപരിശോധന ചെയ്യട്ടെ. എനിക്കെന്തുമാത്രം ഈ വിവാഹ ജീവിത ബന്ധത്തിലൂടെ എൻ്റെ സ്വാർത്ഥതയോട് വിട പറയാൻ കഴിഞ്ഞിട്ടുണ്ട്, സ്വാർത്ഥതയോട് മരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ഈ ജീവിതത്തിൻ്റെ വിജയം തന്നെ അടങ്ങിയിരിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
ഞാനൊരിക്കൽ ഒരു വിവാഹിതയായ സഹോദരിയോട് ചോദിച്ചു, നിങ്ങൾ ഒന്നാണോ?
അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ അച്ഛാ, ഞാൻ എന്നെ തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും എൻ്റെ ഭർത്താവിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ എനിക്കിങ്ങോട്ട് ഒരു എഴുപത്തഞ്ച് എൺപതൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഹല്ലേലൂയ
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നിടത്തോളം സ്നേഹം എനിക്ക് ഇങ്ങോട്ട് ലഭിക്കുന്നില്ല എന്നാണ് ആ സഹോദരി പറഞ്ഞത്. ഞാനൊരു കുടുംബനാഥനുമായി സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ ഒന്നാണോ എന്ന് ചോദിച്ചതിന് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ ഒരു എഴുപത്തഞ്ച് ശതമാനവും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അവൾ എന്നെ ഒരു അറുപത് ശതമാനമൊക്കെ കഷ്ടി മനസ്സിലാക്കുന്നുള്ളൂ. രണ്ട് ശ്രദ്ധേയമായ പരാതികൾ. ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നിടത്തോളം സ്നേഹം ഇങ്ങോട്ട് വരുന്നില്ല. രണ്ട്, എന്നെ മനസ്സിലാക്കുന്നില്ല. ഈ രണ്ട് പരാതികളും മിക്കവാറും എല്ലാ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അകത്തും കിടപ്പുണ്ട്. ഈ പരാതി വെച്ചുകൊണ്ട് ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിനകത്ത് ഒരു ചെറിയ വിടവുണ്ടാകുന്നുണ്ട്. ആ വിടവിലേക്ക് നോക്കി പരസ്പരം പറയും, ഇത് നിൻ്റെ കുറ്റം കൊണ്ടാണ് എന്ന്. പക്ഷേ അതുകൊണ്ട് ആ വിടവ് ഇല്ലാതാകുന്നില്ല. ഈ വിടവൊരു യാഥാർത്ഥ്യമാണ്. ഈ വിടവാകട്ടെ യേശുവിന് വന്നിരിക്കാനുള്ള സ്പേസാണ്. ഈ വിടവിലേക്ക് ഈശോയെ ക്ഷണിച്ചാൽ ആ വിടവ് ഇല്ലാതായിത്തീരും. അതുകൊണ്ട് നമുക്ക് ഈ വചനത്തെ ഇങ്ങനെ പൂർണ്ണമാക്കാം. ഭാര്യയും ഭർത്താവും ഒന്നാണ്, അവർ യേശു ക്രിസ്തുവിൽ ഒന്നാണ്. അങ്ങനെ അവർക്കൊന്നാകാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭാര്യ എന്തുമാത്രം ഭർത്താവിനോട് അടുത്താലും അവൾക്ക് മനസ്സിലാകും അങ്ങനെയൊന്നും അടുക്കാൻ പറ്റിയിട്ടില്ലെന്ന്. ഒരു ഭർത്താവ് എന്തുമാത്രം ഭാര്യയോട് അടുക്കാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിന് മനസ്സിലാകും അങ്ങനെയൊന്നും അടുക്കാൻ പറ്റിയിട്ടില്ലെന്ന്. എന്നാൽ നിങ്ങൾ ഈശോയുമായി ഐക്യപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരതിശയം പോലെ കാണാൻ കഴിയും നിങ്ങൾ തമ്മിലുള്ള ബന്ധം നിങ്ങളുടെ സങ്കല്പത്തിന് അതീതമായ വിധത്തിൽ ദൃഢകരമായി തീർ തീരുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ അടുക്കും തോറും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തി പ്രാപിക്കും. അപ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ തകരാറുകൾ സംഭവിക്കുമ്പോഴൊക്കെ യേശുവിനോട് നീ അടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറച്ചും കൂടെ ആഴത്തിൽ അകൽച്ചകളില്ലാതാക്കി അത് ഒന്നാക്കിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈയുയർത്തി കൈയടിച്ച്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഗൗരവമായ വിധത്തിൽ വഴക്കുണ്ടായിക്കഴിഞ്ഞാൽ ചിലർ വിചാരിക്കും ഇപ്പം തന്നെ അങ്ങോട്ട് ചെന്ന് അതങ്ങോട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും എന്ന്. പക്ഷേ നിങ്ങൾ ചെന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മറ്റേ വ്യക്തിക്ക് അനുഭവപ്പെടും, ഇതാ വീണ്ടും എന്നെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. ആ വ്യക്തി പറയുന്നത് മുഴുവൻ എനിക്ക് എന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ട് അനുഭവപ്പെടുകയും അത് പെട്ടെന്ന് വാദപ്രതിവാദത്തിലേക്ക് നയിക്കുകയും ആദ്യമുണ്ടായതിനേക്കാൾ കൂടുതൽ വിടവും തർക്കവുമായി അത് പര്യവസാനിക്കും. അങ്ങനെ എപ്പോഴെല്ലാം രമ്യപ്പെടാൻ വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ആർഗ്യുമെൻറ്റും കുറ്റപ്പെടുത്തലുകളുമൊക്കെയായി ഉയർന്ന് ആദ്യമുണ്ടായതിനേക്കാൾ വലിയ വഴക്കിലേക്ക് അത് വഴിതെളിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ചില ദമ്പതിമാർ മനസ്സിൽ കരുതും, നമ്മുടെ ആളോട് പറഞ്ഞിട്ട് കാര്യമില്ല, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇന്ന് പല കുടുംബങ്ങളിലും മൗനം ഇതാ കടന്നു വന്നിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവ് ഒരു മുറിയിലാണ്, ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും ഹൃദയം തുറന്നുള്ള സംഭാഷണം പണ്ടേ നിലച്ചു പോയിരിക്കുന്നു. ഒന്ന് കൈയുയർത്തി കൈയടിച്ച്. അവർ സംസാരിക്കും, കുട്ടികളുടെ രോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കാലാവസ്ഥയെക്കുറിച്ചോ വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കുറിച്ചോ ഒക്കെ സംസാരിക്കും. ഹൃദയം തുറന്നുള്ള സംഭാഷണങ്ങൾ ഇല്ല. Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാധാരണ ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ വഴക്കുണ്ടായാലും അത് ബൗദ്ധിക തലത്തിൽ വളരെ പെട്ടെന്ന് അത് സുഖം പ്രാപിക്കും. കാരണം നമുക്ക് ചില നല്ല ചിന്തകളൊക്കെ ഉള്ളതുകൊണ്ട്, ആത്മീയമായ കാഴ്ചപ്പാടുകളുള്ളതുകൊണ്ട് ബൗദ്ധിക തലത്തിൽ നമ്മൾ ആ മുറിവ് സുഖപ്പെടുത്തും. എന്നാൽ വൈകാരിക തലത്തിൽ ഒട്ടനേകം പേരുടെ മുറിവുകൾ സുഖപ്പെടാതെ കിടക്കുകയാണ്. വൈകാരിക തലത്തിൽ ആ മുറിവ് ഉണങ്ങണമെങ്കിൽ ആ ഫീലിങ്, വികാരങ്ങൾ അത് എക്സ്പ്രസ് ചെയ്താൽ മാത്രമേ, പ്രകടിപ്പിച്ചാൽ മാത്രമേ ആ മുറിവിന് സൗഖ്യം കിട്ടുകയുള്ളൂ. ഈ വൈകാരിക തലത്തിൽ പലരുടെയും മുറിവ് ഉണങ്ങാതെ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് കുടുംബത്തിൽ വീണ്ടും വീണ്ടും തെരുതരാന്ന് പൊട്ടിത്തെറികളും വഴക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൈകാരിക തലത്തിൽ കൂടി നമ്മുടെ മുറിവുകൾ ഉണങ്ങുക എന്നത്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് നമുക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളോടാണ്. അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വികാരങ്ങളൊക്കെ നമ്മൾ പ്രകടിപ്പിക്കും. നമുക്ക് അടുപ്പം കുറഞ്ഞ വ്യക്തികളാണെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കുന്നതൊക്കെ വലിയ ചിന്തകളൊക്കെ അടങ്ങിയ കുറേ ആശയങ്ങളായിരിക്കും നമ്മൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക. എന്നാൽ നമുക്ക് നല്ല അടുപ്പമുള്ള വ്യക്തികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ നമ്മുടെ ഫീലിംഗ് നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫീലിങ്, നമ്മുടെ വികാരങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ദൈവത്തിന് മുമ്പിലാണ്. കാരണം നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളും പുറവും ഒരുപോലെ അറിയുന്നവരാണ്. ഒരു ചിന്ത രൂപം കൊള്ളുമ്പോഴേ തന്നെ അത് അവിടെ നിന്ന് അറിയുന്നു. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നമ്മളെല്ലാം ഒരു തുറന്ന പുസ്തകമാണ്. നമുക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ദൈവത്തിന് മുമ്പിലാണ്. നമ്മൾ ആത്മപരിശോധന ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എന്തുമാത്രം നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
Hallelujah.
ലോകത്തിൽ ധാരാളം മതങ്ങളുണ്ട്. എല്ലാ മതങ്ങളിലും പ്രാർത്ഥനയുണ്ട്. എല്ലാ മതങ്ങളിലും പ്രാർത്ഥനാ പുസ്തകങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ഈ സമ്പൂർണ്ണ ബൈബിൾ അങ്ങോട്ട് എടുത്ത് അതിൻ്റെ ഏറ്റവും നടുക്കങ്ങോട്ട് പകുത്ത് കഴിഞ്ഞാൽ നൂറ്റി അമ്പതോളം സങ്കീർത്തനങ്ങൾ കാണും. ഇതുപോലെ മനുഷ്യനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം ലോക ചരിത്രത്തിൽ വേറെയില്ല. എന്താണ് സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സങ്കീർത്തകൻ തൻ്റെ വികാരങ്ങളെല്ലാം മറകൂടാതെ ദൈവസന്നിധിയിൽ തുറക്കുന്നു എന്നതാണ്. സങ്കീർത്തനത്തിൽ വലിയ ആശയങ്ങളല്ല, സങ്കീർത്തകൻ്റെ വികാരങ്ങൾ ഇതാ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. അതിനകത്ത് സങ്കടമുണ്ട്, വേദനയുണ്ട്, ദേഷ്യമുണ്ട്, ദുഃഖമുണ്ട്, എല്ലാമുണ്ട്. നമുക്കറിയാം, യേശു കുരിശിൽ കിടന്നപ്പോൾ ചൊല്ലി തീർത്തത് സങ്കീർത്തനം ഇരുപത്തിരണ്ടാണ്. ആ സങ്കീർത്തനം ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഈ വാക്യങ്ങൾ കാണുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങ് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഇതെല്ലാം ആ വികാരങ്ങളെ വെളിയിലേക്ക് കൊണ്ടുവരുന്നവയാണ്. Praise the Lord.
Praise the Lord.
ഒന്ന് കൈയുയർത്തി കൈയടിച്ച്. അതുകൊണ്ടൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായാൽ, ഗൗരവമായി വഴക്കുണ്ടായാൽ, അവരെ തനിച്ച് പ്രാർത്ഥനാ മുറിയിൽ പ്രവേശിക്കുക. എന്നിട്ട് തൻ്റെ അപ്പോഴത്തെ അവസ്ഥ അതുപോലെ ഈശോയോട് പറയുക. തൻ്റെ അവസ്ഥ യേശുവിനോടങ്ങ് പറയുക. എന്തൊക്കെ വികാരങ്ങളാണ്, വിഷം, അത് സങ്കടങ്ങൾ എല്ലാം യേശുവിന് മുമ്പിൽ അവതരിപ്പിക്കുക. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവരവർക്ക് കേൾക്കാവുന്ന സ്വരത്തിൽ വേണം നമ്മൾ ആ നിമിഷത്തിൽ യേശുവിനോട് സംസാരിക്കേണ്ടത്. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ നമ്മൾ അല്പ കുറച്ച് സമയം നമ്മൾ ദൈവത്തോട് നമ്മുടെ ഫീലിങ് എല്ലാം തുറന്ന് പറയുക.
അങ്ങനെ തുറന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം വിശുദ്ധ ഗ്രന്ഥം തുറന്ന് അങ്ങ് വായിക്കുക. തീർച്ചയായിട്ടും നമ്മളങ്ങനെ വായിച്ചു പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ യേശുവിനോട് എന്തൊക്കെയാണോ പറഞ്ഞത് അതിന് ഉചിതമായ ഒരു മറുപടി എന്നതുപോലെ ആ വായനയിൽ ഏതെങ്കിലും ഒരു വചനം നമ്മൾ കണ്ടെത്തും. ആ വചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എന്നോട് പറയുന്നതാണ് എന്ന്. അങ്ങനെ നിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ആ വചനം കണ്ടെത്തിക്കഴിഞ്ഞാൽ നീ വായന നിർത്തുക. ആ കണ്ടെത്തിയ വചനം നീ വീണ്ടും വീണ്ടും ഉറക്കെ നിന്നോട് തന്നെ പറയുക. അങ്ങനെ പറയുമ്പോൾ ആ വചനം നീ നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ തലച്ചോറിൽ നീ വിതയ്ക്കുകയാണ് ചെയ്യുക. തലയിൽ നീ എന്താണോ വിതയ്ക്കുന്നത് അതാണ് ചിന്തയായി കിളുക്കുക, അതാണ് പ്രവൃത്തിയായി കൊയ്യാൻ സാധിക്കുക. നീ എന്ത് വിതയ്ക്കുന്നുവോ അത് കിളുക്കുന്നു, എന്ത് കിളുക്കുന്നുവോ അതാണ് ഫലം ചൂടുന്നത്, അതാണ് നമുക്ക് കൊയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് കൊയ്യണമോ അത് വിതയ്ക്കുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നീ നിന്നോട് പറയുന്ന കാര്യത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മാറ്റം സംഭവിക്കും. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക. നമുക്ക് ലഭിച്ച ആ വചനം നമുക്ക് പ്രത്യാശ തരുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മളോട് നമുക്കൊരു അനുതാപം നൽകുന്നവയായിരിക്കും, നമുക്ക് വലിയ സമാധാനം പകരുന്നവയായിരിക്കും, ചിലപ്പോൾ ചില തീരുമാനങ്ങളിലേക്ക് നമ്മളെ സഹായിക്കുന്നവയായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ കുറിച്ചെടുത്ത് വീണ്ടും വീണ്ടും നമ്മളോട് ആവർത്തിക്കുന്നത് നല്ലതാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലൊരു സമാധാനം കടന്നു വരും. ഈ സമാധാനം കടന്നു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം നിനക്കിനി നിൻ്റെ ഭർത്താവിനോട്, ഭാര്യയോട്, അല്ലെങ്കിൽ മക്കളോട് സംസാരിക്കാം എന്നാണ്. നീ നിൻ്റെ ജീവിത പങ്കാളിയോട് സംസാരിക്കുക.
അങ്ങനെ ജീവിത പങ്കാളിയോട് സംസാരിക്കുമ്പോൾ നിനക്കവിടെ ഒരു അത്ഭുതം കാണാൻ കഴിയും. നീ പറയുന്നതൊക്കെ നിൻ്റെ ജീവിത പങ്കാളിക്ക് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ അങ്ങനെയല്ല. നീ സംസാരിക്കുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ജീവിത പങ്കാളിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. നീ പറയുന്നതെല്ലാം നിൻ്റെ ജീവിത പങ്കാളിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണ് നമ്മുടെ ബന്ധത്തെ നമ്മൾ പണിതുയർത്തേണ്ടത്.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടരെ ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര് മറ്റവരെ അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.